കണ്ടാ മറ്റാള് ഇവിടെ നമ്മളെ പൂപ്പിക്കുട്ടി പണ്ടത്തെ പോലെ തന്നെ പിന്നും എവിടേക്കൊക്കെ കയറി പോയിക്കണം കേട്ടാ. അപ്പൊ നമ്മളിത് പൊളിക്കണം. ഇത് പൊളിച്ചിട്ട് ഇതിനുള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതിന്റെ ഗ്യാപ്പിൽ നാള് കയറിപ്പോയത്, പക്ഷെ ഈ പ്രാവശ്യം ആ ഗ്യാപ്പിലൊന്നും കാണുന്നില്ല. ഇനി എവിടെയാണെന്നാണ് നോക്കണ്ടേ. ഈ സാധനമെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടി അപ്പം കയറിപ്പോവും. ഇതിപ്പോ ഫുള്ള് ഞാൻ ആദ്യത്തെ പോലെ ഉണ്ടാക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഉം. ഇതൊന്നും കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇല്ലപ്പോ. കണ്ടാ മറ്റാള് ഇവിടെ വന്ന് കിടന്നുറങ്ങണം. അവനിക്ക് ഇത്രയും സ്ഥലം ഉണ്ടായിട്ടതാ അവിടെ വന്ന് കൊടുക്കണ്. നാക്കാലി ഉപ്പിട്ടാ ഉപ്പിട്ടാ എൻ്റെ ഉറക്കം ശരിയായില്ലേ? ഏ ഓനക്ക് എത്ര സ്ഥലം ഉണ്ടായിട്ട് ഇവിടെ കെടുക്കാനാ നേരം കിട്ടി.